Praise Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് വിമോചനത്തിനായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. നമ്മുടെ പൂർവികരുടെ പാപനിമിത്തം നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലേക്കും കുടുംബത്തിലേക്ക് സമൂഹത്തിലേക്കൊക്കെ കടന്നു വന്നിട്ടുള്ള സാത്താന്റെ ശക്തിയെ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ച് നിർവീര്യമാക്കാൻ പറ്റുമെന്ന കോൺഫിഡൻസ് നിറഞ്ഞൊരു പ്രാർത്ഥനയാണ്. ഒത്തിരി സ്നേഹത്തോടെ നമ്മളിന്ന് ഏറ്റെടുക്കുന്ന തിരുവചനം ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 40-ാമത്തെ തിരുവചനം. ഈ വിമോചന പ്രാർത്ഥനയുടെ ഏറ്റവും അഭിഷേകം നിറഞ്ഞൊരു വചനമാണിത്. ഈ വചനത്തിൽ നമ്മൾ വിശ്വസിക്കണം. ദൈവം ഓരോ നിമിഷവും നമ്മളെ ശക്തിപ്പെടുത്താനായിട്ട് വിശ്വാസത്തോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നത്. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. ഇന്ന് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ മഹത്വം നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലേക്ക് ഒന്ന് ഉണ്ടാകാനായിട്ട് എത്ര പ്രാർത്ഥിച്ചിട്ടും നീങ്ങി കിട്ടാത്ത ചില മേഖലകൾ, ചില ബന്ധനങ്ങൾ, ഇത് ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് നാരകീയ ശക്തിയെ തലയെ തകർത്ത പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തെയും സമൂഹത്തെയും കുടുംബത്തെയൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്ന സാത്താന്റെ കുടില തന്ത്രങ്ങളെ വിശ്വാസത്തോടുകൂടി ഞാൻ പ്രാർത്ഥിച്ചാൽ എനിക്കത് നിർവീര്യമാക്കാൻ പറ്റും. ഈശോയുടെ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കാൻ പറ്റും. ആ ഒരു തൻ്റെ ഇടം നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ഇന്ന് നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിച്ച് ആ ഒരു അഭിഷേകം സ്വന്തമാക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഞങ്ങളുടെ വിമോചകനും രക്ഷകനുമായ യേശുവേ, ഞങ്ങളുടെയും ഞങ്ങളുടെ പൂർവികരുടെയും പാപനിമിത്തം ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ, ഞങ്ങളുടെ ഓരോരുത്തരും കുടുംബത്തിൽ, സമൂഹത്തിലേക്കൊക്കെ കടന്നു വന്നു കൂടിയ സാത്താന്റെ ആധിപത്യം അങ്ങയിലുള്ള വിശ്വാസം മൂലം എനിക്ക് തകർക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 61-ാമത്തെ അധ്യായം 4-ാമത്തെ തിരുവചനം. പണ്ട് നശിച്ചു പോയവ വീണ്ടും നിർമ്മിക്കുന്നവനും തലമുറകളായി ഉണ്ടായ വിനാശം പരിഹരിക്കുന്നവനുമാണ് അങ്ങ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 12-ാമത്തെ തിരുവചനം. നിന്റെ പുരാതന നഷ്ടശിഷ്ടങ്ങൾ പുനരുദ്ധരിക്കപ്പെടും, അനേകം തലമുറകളുടെ അടിസ്ഥാനം നീ പണിതുയർത്തും. പൊളിഞ്ഞ മതിലുകൾ പുനരുദ്ധരിപ്പിക്കുന്നവനെന്നും ഭവനങ്ങൾക്ക് കേടുപോക്കുന്നവനെന്നും നീ വിളിക്കപ്പെടും. ഞങ്ങളെ തകർക്കാൻ സാത്താനും അവന്റെ ശക്തികൾക്കും ലഭിച്ച ഈ അധികാരം തകർത്ത് ഞാനും സഭ മുഴുവനും ഒരു അനുഗ്രഹമായി തീരുവാൻ, എൻ്റെ ഇടവക, എൻ്റെ കുടുംബം, സമൂഹം എല്ലാം ഒരു അനുഗ്രഹമായി തീരുവാൻ പരിശുദ്ധാത്മാവിനെ ലഭിക്കുവാനുമാണ് ലോകം ശാപമായി കരുതിയിരുന്ന കുരിശുമരണം അങ്ങ് വരിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പ്രത്യാശയിൽ ക്രൂശിതനായ അങ്ങയുടെ കരുണയിൽ ഞങ്ങളുടെയും പൂർവികരുടെയും പാപങ്ങൾക്ക് അറുതി വരുത്തിയ ശാപങ്ങൾക്ക് മോചനമുണ്ടെന്ന് വിശ്വസിച്ച് ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു. സങ്കീർത്തനം 34:5 അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരായില്ല. ഇന്നും ഇന്നലെയും നാളെയും ഒരുവനായ യേശു നമ്മുടെ അകൃത്യങ്ങൾ വഹിച്ചുകൊണ്ട് കുരിശിൽ കിടക്കുന്നത് നമുക്ക് വിശ്വാസത്തിലും ഭാവനയിലും നമ്മുടെ മുന്നിൽ ഓരോ നിമിഷം കണ്ടുകൊണ്ട് നമുക്ക് ഈ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാം. യോഹന്നാൻ 11:40 വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. നമ്മുടെ ശംഖത്തെ കൈവച്ച് നമുക്ക് തന്നെ നമ്മൾ ഒരു വിശ്വാസം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. വിശ്വാസത്തോടുകൂടി എനിക്ക് വേണ്ടിയാണ്, എൻ്റെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ് ഈശോ കുരിശിൽ വേദന യാതന അനുഭവിച്ചത്. ഇന്ന് നമുക്ക് വേണ്ടി പിടയുന്ന ആ ആ ആ ശരീരം, ആ തിരുരക്തം നമ്മുടെ കുടുംബത്തെ ഓരോ നിമിഷവും കഴുകി വിശുദ്ധീകരിക്കാനായിട്ട് വെളിപാടിന്റെ പുസ്തകം 18-ാം അധ്യായം 19-13-ാമത്തെ തിരുവചനം 19:13 അഭിഷേകം. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവന്റെ നാമം ദൈവവചനമെന്നാണ്. ഈ മേലങ്കി ഇന്ന് നമ്മുടെ ഓരോരുത്തരെയും കുടുംബത്തെ, സമൂഹത്തെ, വ്യക്തി ജീവിതത്തേക്ക് പൊതിഞ്ഞു പിടിക്കാൻ, സാത്താന്റെ ആധിപത്യം വേരോടെ പിഴുതെറിയുവാനായിട്ട് യോഹന്നാൻ 11:40 വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവാനുഗ്രഹം സ്വന്തമാക്കാം. ആമേൻ.